ഹായ് ഡിയേഴ്സ്, അപ്പോൾ കഴിഞ്ഞ വ്ളോഗ് എല്ലാവരും കണ്ടതല്ലേ? അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണണം. അതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഈ ഒരു വ്ളോഗ് വരുന്നത്. ഞാനിപ്പോൾ ദോഹയിലാണുള്ളത്. കഴിഞ്ഞത് ഇങ്ങോട്ട് വരുന്ന യാത്രയുടെ അനുഭവങ്ങളൊക്കെയാണ് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണണം. എന്നിട്ട് ബാക്കി കാണാം. എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ചോദിച്ചു വിഷ്ണുവേട്ടൻ എന്താണ് സ്പെഷ്യലായിട്ട് കൊണ്ടുപോയതെന്ന്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് ചെരുപ്പ് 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 തുറക്കണ്ട.
ഇപ്പൊ ഇവിടെ 9:45.
അവിടെ എന്തൊക്കെയുണ്ട് കുഞ്ഞെ? ഫോൺ നീക്കുവാടി, അങ്ങോട്ട് തിരിഞ്ഞിരുന്ന് ഫോൺ നീക്കുവാ.
എന്തുവാടി സാരിയോ?
ആ
അമ്മയോട് അതാടി കുഞ്ഞു വിളിക്കുന്നു.
ഓ വെറുതെ ഒന്ന് എടുത്ത് വെച്ചത്.
മോളെ, കുഞ്ഞു വിളിക്കുന്നു.
പൊന്നേ പൊന്നേ, ജീപ്പ് വാങ്ങാട്ടോ. അമ്മ ഇവിടെ എത്തിയതേ ഉള്ളൂ. ജീപ്പ് വാങ്ങാട്ടോ വിഷ്ണു ഏട്ടാ.
ഇതിൽ മീനച്ചാറാണ് കേട്ടോ. അച്ചാറ് ചെറുതായിട്ട് അതിലെ എണ്ണയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്നു.
എണ്ണ
അച്ചാർ എങ്ങനെയൊക്കെ നമ്മൾ കൊണ്ടുവന്നാലും എണ്ണയാവും കേട്ടോ.
ആ ഇപ്പോഴി ഇൻസുലേഷൻ ടൈപ്പിന്റെ വില ഉള്ളതല്ലേ?
ഈ അച്ചാറിൻ്റെ മേലെ 1 കിലോ ഇൻസുലേഷൻ ടാപ്പ് പൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ടും അതിൽ നിന്ന് എണ്ണ മൊത്തം പോയി.
ഇവിടെ ഇരുന്നാൽ വ്യൂ കിട്ടില്ല.
ഞാൻ ഇവിടുന്ന് കൊടുത്തു വിട്ടായിരുന്നു.
ഇതെൻ്റെ makeup products, shampoo, hair oil, ഈ വാഷ്, ഫേസ് വാഷ്. അതെനിക്ക് അതേ പറ്റുള്ളൂ വിഷ്ണു ഏട്ടാ, കുരുവൊക്കെ ഒതുങ്ങാൻ.
എന്താ
അത് പേസ്റ്റ്, പല്ലുവേദന സംഹാരി, അതാ ആ മരുന്ന്, ഗുളിക, ലിപ് ബാം.
എന്താ?
ഇത് കൊണ്ടുവന്ന എന്താ അറിയോ, കമലമ്മ ചോദിച്ചു ഇവിടെ അവിടെ ഇതൊന്നും കിട്ടില്ലേന്ന്. പക്ഷെ വീട്ടിലിരുന്നാൽ നാശമായി പോവുള്ളൂ, അതുകൊണ്ട് കൊണ്ടുവന്നതാ.
ആ
കത്രിക എവിടെ പോയി?
അതെന്താ തീർന്നേ?
ഞാനൊന്നും പറയല്ലേ.
ആ
മഞ്ഞപ്പൊടി, കാപ്പിപ്പൊടി. അത് എനിക്ക് ജലദോഷത്തിനും പനിക്കൊക്കെയുള്ള മരുന്നുകളാണ് ഒക്കെ വരികയാണെങ്കിലേ.
ഔഷധി ഇവിടെ
മല്ലിപ്പൊടി.
2 ദിവസത്തേക്കാ മേടിച്ചോണ്ട് വന്നേ.
എൻ്റെ വിഷ്ണുവേട്ടാ ഒരു ഇതും കൂടി ഉണ്ടായിരുന്നു. 1 കിലോ ഞാൻ മേടിച്ചത്. എനിക്ക് ടെൻഷനായിട്ട്.
ഏലാതിലേക്ക്
ഏലാതിലേക്ക് അത് എന്തോ ഗുളികയാണല്ലോ.
എന്താണ്? ആ, അത് മറ്റേ താളിപ്പൊടി.
താളി.
അതൊക്കെ എൻ്റെ ചില സ്ഥാപന ജംഗമ വസ്തുക്കളാണ്.
ഇത് പുളിയല്ലേ?
അത് കൊടംപുളി,
എടാ ഇതും
പിഴുമ്പുളി, കത്രിക. അടുത്തത് കുരുമുളക്. അതെടുക്ക. സ്റ്റീൽ.
ഇതല്ലേ അരിയുണ്ടല്ലേ?
ആ, എടുത്തൊരെണ്ണം കഴിക്കുക ആദ്യം.
അല്ല, ഇത് ഇപ്പൊ പൊട്ടിച്ച ഇടാനാ. ഇത് ഇവിടെ വെക്കും.
ആ, ഇത് അരിയുണ്ടല്ല, അവിലോസുണ്ട കേട്ടോ.
അപ്പോൾ അതിൻ്റെ അതിലോട്ടുണ്ട്. അത് ഈ പാത്രം റെഡിയാക്കിയിട്ട്. ഇതെന്തു അടി അതിൻ്റെ അകത്ത്?
അത് കമലേമ്മ സ്പെഷ്യൽ
ചമ്മന്തിപ്പൊടി.
ചമ്മന്തിപ്പൊടി. അതെന്തിലാക്കുക?
എന്തെങ്കിലും ആക്കുക.
ടിന്ന് വേണം. കപ്പ വറുത്തത്,
ടിഷ്യൂ പേപ്പർ ഇട്.
ചിപ്സ് കമലേമ്മ സ്പെഷ്യൽ
കഷ്ടം, ഇതെല്ലാം അവിടെ ഇരുന്ന് ഉണ്ടാക്കിയതാണല്ലോ.
ഉണ്ടാക്കിയതാ, അമ്മ ഉണ്ടാക്കിയതാ അത്.
കഷ്ടം, അവിടെ നല്ല ഒട്ടിച്ച് കഷ്ടം.
നെക്സ്റ്റ് മുളക് പൊടി
ഇത് മുക്കോലല്ലേ?
ആണോ?
നമ്മ മേടിച്ചിട്ട് മുക്കോല കൊടുത്ത് പൊടിപ്പിച്ചായിരുന്നു.
ഇത് മേടിച്ചു പിടിപ്പിച്ചയാ. ഞാൻ പറഞ്ഞു മുളക് പൊടി വാങ്ങണ്ടാന്ന്.
മേടിച്ചു കൊടുത്ത് മുക്കോലേനെ പൊടിപ്പിച്ചായിരുന്നു.
പ്രവാസികൾ നാട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് വില കൂടിയ സ്പ്രേയും ലാപ്ടോപ്പും ടാബും മൊബൈലും എല്ലാ വില കൂടിയ സാധനങ്ങളും കൊണ്ടുതരും. പക്ഷേ അവർ തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകുന്ന എന്താണ്? ചമ്മന്തിപ്പൊടിയും അച്ചാറും ചിപ്സും ഒക്കെ അല്ലേ. അവരിവിടെ മിസ് ചെയ്യുന്നത് ഇതൊക്കെ ആയിരിക്കും കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമല്ല. വിഷ്ണുവേട്ടന് ഞാൻ കൊണ്ടുവന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് മീനച്ചാറാണ് കേട്ടോ. ആ മീനച്ചാറ് ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാനിവിടെ ഉള്ളതുകൊണ്ട് അതിപ്പോൾ തീർന്നു കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്ന ദിവസമായപ്പോഴത്തേനും അത് തീർന്നേ. അപ്പോൾ എന്നോട് കുറച്ച് മീനച്ചാറും കൂടി ഇടാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇട്ട് കൊടുക്കാമല്ലോ, ഇവിടെ ഞാനുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾ വിഷ്ണുവേട്ടൻ കമ്പനി അക്കോമഡേഷൻ ആയിരുന്നു. അപ്പം ഞാൻ വരുന്നത് കൊണ്ട് വേറെ റൂം എടുത്തതാണ്. അതുകൊണ്ട് ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ വാങ്ങി, പിന്നെ ബാക്കി ഞാൻ വന്നിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നതാണ്. ഇവിടുന്ന് സാധനങ്ങളും പച്ചക്കറികളും ഒക്കെ വാങ്ങി.
അപ്പോൾ ഞാൻ ഇത്രയും സാധനങ്ങളാണ് ഞാൻ പെട്ടിയിലുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ചോദിച്ചു, അതുകൊണ്ടാണ് ഈ ഒരു വ്ലോഗ് ഇട്ടത്, എന്താണ് കൊണ്ടുപോയത് വിഷ്ണുവേട്ടന് കൊടുക്കാനെന്ന്. അപ്പോൾ ഇത്രയേ കൊണ്ടുവന്നുള്ളൂ കേട്ടോ. വിഷ്ണുവേട്ടന് ഇതൊക്കെ തന്നെയാണ് പ്രിയപ്പെട്ടത്, വേറെ ഒന്നും കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അപ്പോൾ എന്നോട് അധിക സാധനങ്ങൾ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു.
മതി.
പിന്നെ വെയിറ്റ് 25 + 7 ആയിരുന്നു. 25 ലഗേജും 7 ഹാൻഡ് ബാഗും ആയിരുന്നു.
വേണ്ട, ഇത് മേടിക്കാം. അത് നീ ചെയ്യുന്ന നല്ലതാ.
അത് കാരണം 1 കിലോയെങ്കിലും വെയിറ്റ് കുറവ് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി പിന്നെ വീട്ടിലേക്ക് റൂമിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതൊക്കെ അവിടുത്തെ ഷെയ്ക്കിൻ്റെയൊക്കെ വീടാണ് കേട്ടോ. ഭയങ്കര രസമാണ് കേട്ടോ ഇവിടെ വീടുകളൊക്കെ കാണാൻ. അപ്പോൾ ഇങ്ങനെ ഓരോ പുതിയ പുതിയ കാഴ്ചകൾ കണ്ട് ഞാനിങ്ങനെ വണ്ടിയിലിരിക്കുകയാണ്.
ഷെയ്ഖ് അൽത്താനികളുടെ വീടൊക്കെയാണ്.
അപ്പോൾ വിഷ്ണുവേട്ടൻ എനിക്ക് പറഞ്ഞു തരികയാണ് കേട്ടോ, ഇത് അതാണ് ഇതാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തരികയാണ്.
വലിയ അറബികളുടെ വീട്, അവരുടെ മജ്ലിസും കാര്യങ്ങളൊക്കെ.
ഇവിടുത്തെ ഓരോരോ കാഴ്ചകളൊക്കെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ചെറുതായിട്ട് മഴ പെയ്തിട്ടുണ്ട് കേട്ടോ, അതാണ് ഗ്ലാസ്സിൽ വെള്ളത്തുള്ളികൾ വീണിരിക്കുന്നത്. ചെറുതായിട്ട് മഴ ചാറി. അപ്പോൾ ഞാനിവിടെ വന്ന ദിവസം തന്നെ ചെറിയൊരു മഴ ചാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വ്ലോഗുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ.